മനസ്സിലെ നന്മകൾ വറ്റാതിരിക്കുമ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യന്മാരാകുന്നത്. അതുപോലെ ഒരു നന്മയും സ്നേഹവും നിറഞ്ഞ ഹൃദയത്തിനുടമയാണ് നടി അനുശ്രീയും എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലാകുന്നത്. നിരവധി സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനത്തിന് പതിവായി എത്തുന്ന നടി Anusree പതിവ് പോലെ ചടങ്ങിന് ആലപ്പുഴയിലെ ഒരു ടെക്സ്റ്റൈൽസ് ഷോപ്പിൽ എത്തിയതായിരുന്നു ഇന്നലെ. ഉദ്ഘാടനത്തോടൊപ്പം ഒരു നറുക്കെടുപ്പും ഉണ്ടായിരുന്നു. ആ നറുക്കെടുപ്പിൽ വിജയിയെ തിരഞ്ഞെടുത്തത് നടി Anusree ആയിരുന്നു. പതിനായിരം രൂപ ഒന്നാം സമ്മാനം കിട്ടിയ കൂപ്പൺ നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണെന്ന് അവതാരക മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞപ്പോൾ സന്തോഷത്തോടെയാണ് ഒരച്ഛൻ സ്റ്റേജിലേക്ക് ഓടിക്കയറി വന്നത്. തുടർന്ന് കൂപ്പൺ തരൂ എന്ന് പറഞ്ഞപ്പോൾ നൽകിയ കൂപ്പണിലെ നമ്പർ നാനൂറ്റി ഇരുപത്തിയാറും. അച്ഛൻ തെറ്റിക്കേട്ടതായിരുന്നു നാനൂറ്റി ഇരുപത്തിയാറ് എന്നത്. അച്ഛനെ ചേർത്തു പിടിച്ചുകൊണ്ട് തന്നെ ഈ സംഭവം അവതാരക പറഞ്ഞപ്പോൾ മുഖത്തെ സങ്കടം മറച്ച് ആ മുഖത്ത് ചിരി വരുത്തി എല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു ആ അച്ഛൻ. പിന്നാലെ നിരാശയോടെ വേദിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയും ചെയ്തു. ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ട് തൊട്ടു പിന്നിൽ Anusree നിൽക്കുന്നുണ്ടായിരുന്നു. Anusree അദ്ദേഹത്തിന്റെ മുറ അദ്ദേഹത്തിന്റെ മുഖത്ത് വന്ന് മാഞ്ഞുപോയ സന്തോഷവും സങ്കടവുമെല്ലാം കണ്ടു. അതുകണ്ട് അനുശ്രീക്കും സങ്കടമടക്കാനായില്ല എന്നതാണ് സത്യം. ഒന്നാം സമ്മാനമായി പതിനായിരം രൂപയുണ്ടെന്നറിഞ്ഞ് ഓടിയെത്തിയ ആ മനുഷ്യനിൽ ഒരു പക്ഷേ സ്വന്തം അച്ഛനെ തന്നെയായിരിക്കും Anusree കണ്ടത്. അതായിരിക്കാം നടിയുടെ കണ്ണുകളിൽ നിന്നും നിർത്താതെ കണ്ണീർ പൊടിഞ്ഞതിന് കാരണമായതും. പരിപാടി കഴിഞ്ഞ് കടയിലേക്ക് കയറിയപ്പോൾ Anusree ഇക്കാര്യം ടെക്സ്റ്റൈൽസ് ഷോപ്പ് ഉടമയോടും സംഘാടകരോടും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം ആ വയോധികനെ, ആ അച്ഛനെ എത്രയും പെട്ടെന്ന് തിരിച്ചു വിളിക്കൂ എന്നായിരുന്നു Anusree ആവശ്യപ്പെട്ടത്. പിന്നാലെ ചേട്ടാ ഒരു പതിനായിരം രൂപ തരാമോ, ഞാൻ ജി പേ ചെയ്യാം, ആ അങ്കിളിന് കൊടുക്കാനാണ് എന്ന് Anusree ടെക്സ്റ്റൈൽസ് ഷോപ്പ് ഉടമയോട് പറയുമ്പോൾ അത് ഞാൻ കൊടുക്കാമെന്ന് കടയുടമ പറയുന്നുണ്ട്. അല്ല, എനിക്കും കൊടുക്കണം, ആ അങ്കിളിന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് Anusree പറയുമ്പോൾ വരൂ ഞാൻ തന്നേക്കാമെന്ന് കടയുടമ പറയുന്നുമുണ്ട്. പിന്നീട് സ്ഥാപനമുടമ വയോധികന് പതിനായിരം രൂപ സമ്മാനം നൽകിയപ്പോൾ തൻ്റേതായ ഒരു സമ്മാനത്തുക അനുശ്രീയും അദ്ദേഹത്തിന് നൽകുകയായിരുന്നു. വേദിയിൽ അനുശ്രീക്കൊപ്പം ഫുട്ബോൾ ഇതി ഫുട്ബോൾ ഇതിഹാസം I M വിജയനും ഉണ്ടായിരുന്നു. വീഡിയോ പുറത്തു വന്നതോടെ അനുശ്രീയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് എത്തുന്നത്. അനുശ്രീയുടെ നല്ല മനസ്സിനെ വാനോളം പ്രശംസിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഒരു ചെറിയ പൂവ് കിട്ടുമെന്ന് കരുതി പ്രതീക്ഷയോടെ സ്റ്റേജിൽ കയറി വന്ന ചേട്ടന് ഒരു പൂന്തോട്ടം തന്നെ Anusree കൊടുത്തു. അദ്ദേഹത്തിന്റെ മനസ്സ് നിറച്ചു വിട്ടു Anusree എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അനുശ്രീയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരുടെ മാതാപിതാക്കളെ ഓർത്ത് കാണും. മനുഷ്യനായിട്ട് കാര്യമില്ല, മനുഷ്യത്വമുണ്ടാവണം, മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാവരിലും ഈയൊരു അംശം വേണം എന്നിങ്ങനെ പോകുന്നു വീഡിയോകൾക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്ന കമന്റുകൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.